നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അവൻ അങ്ങനെയാണ്, അവൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും അവൻ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ്. ഹാർദിക് പാണ്ഡ്യയെക്കുറിച്ച് പറയുന്നത് സാക്ഷാൽ Rohit Sharma യാണ്. I P എല്ലിലെ സംഭവ വികാസങ്ങളൊക്കെ വേറെ, ഇത് Team India യാണ്. ഇവിടെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെയാണ്. Team India യുടെ ഇന്നലത്തെ പ്രകടനത്തിൽ വലിയ മികവ് കാണിച്ച ഒരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെ ഭാഗത്തുനിന്ന്. അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറിയാണ് ടീം ഇന്ത്യക്ക് നൂറ്റി തൊണ്ണൂറിന് മുകളിലേക്കുള്ളൊരു സ്കോറിലേക്ക് എത്താൻ സഹായിച്ചത്. ബോൾ കൊണ്ട് അദ്ദേഹം ഒരു വിക്കറ്റ് എടുക്കുകയും ചെയ്തു. കളിക്ക് ശേഷം ഹാർദിക്കിനെ കുറിച്ച് രോഹിത് പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഹാർദിക് മനോഹരമായിട്ടാണ് ബാറ്റ് ചെയ്തത്. അത് തന്നെയാണ് ഇന്നത്തെ ദിവസം അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങളെ വളരെ മികച്ച ഒരു സ്കോറിലേക്ക് കൊണ്ടുപോയി. കാരണം ഞങ്ങൾക്ക് ടോപ്പ് ഫൈവ് നല്ലൊരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തപ്പോൾ മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്യണമായിരുന്നു. അതാണ് ഹാർദിക്കിലൂടെ സാധിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം അവൻ അങ്ങനെയാണ്, അവൻ എന്ത് ചെയ്യാൻ പറ്റും. We all know what he can do. ഇപ്പം ഇന്ന് ഇന്നത്തെ പ്രകടനവും വളരെ പെർഫെക്റ്റ് എക്സാമ്പിളാണ്. അവന്റെ കഴിവിന്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഈ പ്രകടനത്തിലൂടെ നമ്മൾ കണ്ടത്. He is a very important player for us with bat and ball എന്നാണ് ഇപ്പോൾ രോഹിത് പറയുന്നത്. തീർച്ചയായിട്ടും Team India യുടെ ആ ഒരു ടീം കോമ്പിനേഷനിൽ ഹാർദിക്കിന്റെ സ്ഥാനം വളരെ വലുതാണ്. അദ്ദേഹം ഏറെ ഏറെ പ്രധാനപ്പെട്ട താരവുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.